Hi guys, good morning. ഇപ്പം നമ്മുടെ ഇന്ത്യൻ ടീമിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർ ഗൗതം ഗംഭീർ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇയാൾ ചെയ്യുന്ന പല കാര്യങ്ങളും പലർക്കും പല നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സഞ്ജുവിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും അറിയായിരിക്കും, സഞ്ജുവിൻ്റെ ടി ട്വൻ്റി സ്ഥാനം വരെ നഷ്ടമാകേക്കാമെന്ന സ്ഥിതി വരെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ടി ട്വൻ്റി മത്സരങ്ങളിൽ നമുക്ക് കാണാം ജിതേഷ് ശർമ്മയ്ക്കാണ് ചാൻസ് കൊടുത്തത്. അത് പുള്ളി ആകപ്പാടെ കളിച്ച രണ്ട് കളികളിലും ഒരു കളിയിൽ അത്ര പെർഫോം ആയിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ കളി അത്യാവശ്യം സഞ്ജു കളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്തിനാണ് ജിതേഷ് ശർമ്മയ്ക്ക് ഇത്ര ചാൻസ് കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാൾ നമ്മൾ ഓപ്പണിംഗ് സ്ലോട്ടിൽ കൊടുക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഓപ്പൺ സ്ലോട്ടിൽ തന്നെ കൊടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ നമ്മൾ വേറെ സ്ലോട്ടിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ പെർഫോമൻസ് അതനുസരിച്ച് മാറും. എന്നാൽ വീണ്ടും ചാൻസ് കൊടുക്കണ്ടേ, ആ ഒരു സ്ഥാനത്തിൽ കളിക്കണം. ഓക്കെ, നമ്മൾ സെക്കൻഡ് സ്ഥാനത്തായാലും ഫിഫ്ത്ത് സ്ഥാനത്തായാലും സഞ്ജു തന്നെ പറഞ്ഞിട്ടുണ്ട് ഏത് റോളിലായാലും പെർഫോം ചെയ്യണം. പക്ഷേ ആ സ്ഥാനത്ത് പുള്ളിക്ക് വീണ്ടും ചാൻസ് കൊടുത്തില്ല എന്നുള്ളൊരു പ്രശ്നം ഇവിടെ കാണുന്നുണ്ട്. അതൊരു ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ചെയ് ഇപ്പോൾ പുള്ളി കൊണ്ടുവരുന്ന ഇപ്പോൾ ശ്രേയസ് അയ്യറിന് പരിക്കാണ്. ഓക്കെ, ശ്രേയസ് അയ്യറിന് പരിക്കാണ്. അപ്പോൾ ഇനി അടുത്ത വരുന്നത് ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ആയിട്ടുള്ള കളിയാണ്. അപ്പോൾ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക വരുമ്പോൾ ഉള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കാരണം റെക്കോർഡ് നോക്കുകയാണെങ്കിൽ സഞ്ജു കഴിഞ്ഞ തവണ സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ട് സെഞ്ചുറി ഉള്ള മനുഷ്യനാണ്. ആ മനുഷ്യനെ വൺ ഡേയിലോട്ട് കൺസിഡർ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അത് ഭയങ്കര പുള്ളിയെ സംബന്ധിച്ചിടത്തോളം being tough. As a Sanju Samson life is very tough. അപ്പം ഇത് പലർക്കും ചാൻസുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുപിടിക്കുന്നത്. ശ്രേയസ് അയ്യറിന് ഇപ്പോൾ പരിക്കായി കഴിഞ്ഞ് വേറൊരാൾ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ശ്രേയസ് അയ്യറിൻ്റെ പൊസിഷൻ വരുന്ന യാതൊരു ഗ്യാരണ്ടി നമുക്ക് കാണുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഗംഭീർ ഒരുപാട് കെ കെ ആറിന് കോട്ടയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗില്ല് പഴയൊരു കെ കെ ആർ ആണ്, സൂര്യ കെ കെ ആർ ആണ്. ഗില്ല് അത്രയ്ക്ക് ഭയങ്കര പെർഫോമൻസ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. Is A good player, അതിനെ എബവ് എക്സ്ട്രോഡിനറി പ്ലെയറായിട്ട് ഇതുവരെ അങ്ങനെ പ്രൂവൺ അല്ല, except I P L. I P L പോലും എക്സ്ട്രോഡിനറി നമുക്ക് പറയാൻ സാധിക്കത്തില്ല. എന്നിരുന്നാൽ പോലും ഇൻ ഇന്ത്യ ടീം ഇന്ത്യയിൽ ഗില്ലിൻ്റെ റെക്കോർഡ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു ഐക്കണാക്കി അവരെ മാറ്റാൻ ശ്രമിക്കുന്ന ഗില്ലിനെ ചൂസ് ചെയ്തിരിക്കണം എന്തിനാ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സ്റ്റാർ പ്ലേയേഴ്സിനെ ഇങ്ങനെ മോൾഡ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ അവരുടെ ടാലൻറ്റ് കൊണ്ടുവന്ന് കളിക്കട്ടെ. സോ എല്ലാവർക്കും ഈക്വലായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെയ്യേണ്ട കാര്യം. സോ നെക്സ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗില്ലാണെങ്കിലും ഇപ്പോൾ ഗില്ലിൻ്റെ കേസ് പറയാം. ഗില്ലല്ല, ഗില്ലൊരു ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ സഞ്ജുവിൻ്റെ ചാൻസ് ഒരുപാട് ചാൻസ് ഇങ്ങനെ നഷ്ടപ്പെട്ടു സഞ്ജുവിന്, അല്ലേ? അപ്പോൾ അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു വേദനിപ്പിക്കുന്നൊരു കേസാണ്. അപ്പോൾ ഗില്ലിൻ്റെ കേസായാലും തന്നെ സഞ്ജുവിൻ്റെ കേസായാലും നമുക്ക് ചാൻസ് കൊടുക്കണം. ചാൻസ് കളിച്ച് കളിക്കാൻ കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. സോ ഇപ്പോൾ നമുക്കിവിടെ നിന്ന് പറയാനേ പറ്റുള്ളൂ. പക്ഷേ നമ്മളൊരു മലയാളി എന്ന രീതിയിൽ നമുക്കധികം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ.
ഇതുപോലെ ഇനി വരുന്ന ഫ്യൂച്ചർ സ്റ്റാർസിന് ഇങ്ങനെ സംഭവിച്ചുകൂടാ. നമുക്കിപ്പം ക്രിക്കറ്റിലോട്ട് താല്പര്യമുള്ളവരും ട്വൻറ്റീസിൽ കളിക്കുന്ന നല്ല പിള്ളേർ കേരളത്തിൽ കാണും. അപ്പോൾ അവർക്കിതൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര ഡിമോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ മാനേജ്മെൻറ്റും കുറച്ചുകൂടെ കെയർഫുൾ ആയിരിക്കണം. പ്ലെയേഴ്സിൻ്റെ ടാലൻറ്റും അവർക്കുള്ള ചാൻസസ് ഈക്വൽ എമൗണ്ടിൽ കൊടുത്താൽ മാത്രമേ അവർക്ക് നല്ലൊരു പ്ലെയറായിട്ട് നമുക്ക് മോൾഡ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, സോ അതാ ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇപ്പോൾ ശ്രേയസിൻ്റെ കേസിലായാലും ഇപ്പോൾ അത് തന്നെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഏത് പ്ലെയറിനെ ആയിരിക്കും അവർ മോൾഡ് ചെയ്തത് എനിക്കറിയത്തില്ല. എന്താണ് ഈ ടീമിന് സ്റ്റെബിലിറ്റി ഇല്ലാതെ പോകുന്നു. ടു തൗസൻഡ് ട്വൻറ്റി സെവൻ വരുന്നുണ്ട്, ട്വൻറ്റി സിക്സിൽ വേൾഡ് കപ്പ് വരുന്നുണ്ട്. So it all depends. Okay, so ഈ ഒരു പോയിന്റ് എല്ലാവരും കൺസിഡറേഷനിൽ വയ്ക്കേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇപ്പോൾ ഇവിടെ വെച്ച് നിർത്തുന്നു. Okay, bye, see you guys next time.